എറിയാട് ഗ്രാമപഞ്ചായത്തിന് തൃശൂർ കോർപ്പറേഷന്റെ വക രണ്ടര കോടിയുടെ നഗര സഞ്ചയ പദ്ധതി. എറിയാട് ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സുകളായ പെരുന്തോട് വലിയ തോട്, ബ്ലാങ്ങാച്ചാൽ തോട് എന്നിവയുടെ അരികുകെട്ടി സംരക്ഷിക്കുന്ന പ്രവർത്തനത്തിനാണ് Thrissur corporation നഗരസഞ്ചയ പദ്ധതിയിലുൾപ്പെടുത്തി രണ്ടര കോടി രൂപയുടെ ധനസഹായം നൽകിയത്. പദ്ധതിയുടെ സമർപ്പണം തൃശൂർ മേയർ കെ വർഗീസ് നിർവഹിച്ചു. eriyad panchayath കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. ഇരു തോടുകളുടെയും ഒന്നര കിലോമീറ്റർ വരുന്ന ഭാഗമാണ് ഭിത്തി കെട്ടി സംരക്ഷിച്ചിരിക്കുന്നത്. ബ്ലാങ്ങാച്ചാൽ തോടിൻ്റെയും പെരുന്തോട് വലിയ തോടിൻ്റെയും എറിയാട് പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന അഞ്ച് കിലോമീറ്റർ ദൂരം ഇരുവശങ്ങളിലും ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതിയാണ് എറിയാട് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്. കാലപ്പഴക്കം ചെന്ന കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനായി അൻപത് ലക്ഷം രൂപയും നഗരസഞ്ചയ പദ്ധതിയിലുൾപ്പെടുത്തി Thrissur corporation എറിയാട് പഞ്ചായത്തിന് നൽകിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ നാൽപ്പത്തിയാറ് കോടി രൂപയാണ് കോർപ്പറേഷന് ഇതിനായി ലഭിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളും നഗരസഭകളും ഗ്രാമപഞ്ചായത്തുകളുമടക്കമുള്ള അറുപത്തിയൊന്ന് സ്ഥാപനങ്ങളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കപ്പെട്ട തുക കൃത്യമായി നിർവഹിക്കാത്തതുമൂലം മുപ്പത്തിമൂന്ന് കോടി രൂപ മാത്രമാണ് ലഭ്യമായതെന്ന് മേയർ പറഞ്ഞു. അതേസമയം എറിയാട് പഞ്ചായത്ത് പദ്ധതി സമ്പൂർണ്ണമായും പൂർത്തീകരിച്ചതിൽ അദ്ദേഹം പഞ്ചായത്ത് ഭരണസമിതിയെ അനുമോദിച്ചു.
കാരണം ഈ നഗര സഞ്ചയനം എന്ന് പറയുന്ന സംരംഭം പല പഞ്ചായത്തുകൾക്കും അറിയില്ല. എൻ്റെ അടുത്ത് പല പഞ്ചായത്തുകളും വന്ന് ചോദിക്കാറുണ്ട്, ഞങ്ങൾ സാറേ ഇതാദ്യമായിട്ടാണ് ഇത് അറിയുന്നത്, ഇങ്ങനൊരു ഫണ്ട് ലഭിക്കുമെന്നും അത് യഥാർത്ഥമായി ഇത് സമീപിക്കേണ്ട രീതി എങ്ങനെയാണെന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ അഞ്ചു വർഷക്കാലം ഞങ്ങൾ ഈ കാര്യത്തിൽ പ്രത്യേകമായ ഒരു ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നഗരവൽക്കരണം വരാൻ പോകുന്ന കാലം ആയിരത്തി രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ഇവിടെ ഇനി പഞ്ചായത്തുകൾ പോലും നഗരം മാറി മാറുന്നതാണ് നമ്മുടെ സർക്കാർ തന്നെ പറയുന്നത്. ഇപ്പൊ രണ്ടായിരത്തി നാൽപ്പതോടുകൂടി പഞ്ചായത്തുകളൊക്കെ മാറി ഒക്കെ നഗരവൽക്കരണത്തിന്റെ ഭാഗമായി നമുക്ക് മൊത്തമായി ഒരു നഗരമായി കേരളം മാറും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്.
Serena Ali.
അതിൻ്റെ ഭാഗമായാണ് ഈ നഗര സഞ്ചയനം പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് കോർപ്പറേഷന്റെ കയ്യിൽ വരുന്ന ഏകദേശം മുപ്പത്തി അൻപത് കോടി രൂപയാണ് ഇക്കുറി ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്.
ആ മുപ്പത്തിയൊൻപത് കോടി രൂപ ഇവിടെയുള്ള ജില്ലാ പഞ്ചായത്തിന്, I mean block panchayat, മുനിസിപ്പാലിറ്റികൾ, അതുപോലെ ഗ്രാമപഞ്ചായത്തുകൾക്കാണ് വിതരണം ചെയ്യേണ്ടത്. അത് ഓരോ സമയത്തും പദ്ധതികൾ തരിക. അത് എത്ര രൂപയായാലും പ്രശ്നമില്ല. ഞങ്ങളത് പദ്ധതി നിങ്ങൾ അംഗീകരിച്ച് അതിനെ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന കാര്യത്തിലാണ് നമ്മൾ ഫൈവ് ഇയർ പ്ലാനായിട്ട് നിങ്ങൾക്ക് തരുന്ന ഈ രൂപ മൂന്നര മൂന്ന് കോടി, നാല് കോടി, അഞ്ച് കോടി വരെ എടുത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഞാനിന്ന് ഈ ഇത് ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ വരാൻ തന്നെ കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ പഞ്ചായത്ത് മാത്രമാണ് കൊടുത്ത രൂപ പൂർത്തീകരിച്ചത്. ഞാൻ മറ്റു സ്ഥലത്തേക്കും എന്നെ എല്ലാവരും വിളിക്കും, ഞാൻ പോയിട്ടില്ല. ഇന്ന വരെ അഞ്ച് വർഷക്കാലമായിട്ട് ഞാൻ പോയിട്ടില്ല. കാരണം അവരാരും തന്നെ ഈ പൈസ പൂർത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് വരുന്ന നഷ്ടം. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ തന്നെ ഫണ്ട് വരേണ്ട ഫണ്ടിൽ നിന്നും എടുത്തു പോയത് പതിനെട്ട് കോടി രൂപയാണ്. അത്രയും വികസനം ഞങ്ങളുടെ കോർപ്പറേഷൻ പരിധിയിൽ നടക്കേണ്ടത് സമയബന്ധിതമായി നിങ്ങൾക്ക് തന്ന പൈസ നിങ്ങൾ ഉപയോഗിക്കാത്തതിൻ്റെ ഭാഗമായി നഷ്ടം വന്നതാണ്. അത് എല്ലാ വർഷവും നമുക്ക് നഷ്ടം വരും. അപ്പോൾ ഞാനാണെങ്കിൽ ഒത്തിരി സ്ട്രിക്റ്റുള്ള ആളാണ്. ഈ വന്ന ഉദ്യോഗസ്ഥന്മാരോടും ചിലപ്പോഴൊക്കെ വരിക, അവിടെ നിന്ന് വരുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് വരില്ല, സെക്രട്ടറി വരില്ല, ചിലപ്പോൾ അവിടുത്തെ ഒരു ക്ലർക്കിനെ പറഞ്ഞു വിടും. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയില്ല. പല പ്രാവശ്യവും ഞങ്ങളിവിടെ സെക്രട്ടറി മുഖാന്തരം എല്ലാവർക്കും ഇന്റിമേഷൻ കൊടുത്തു, ഇതിനകത്ത് വരണം, വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നൽകിയ രൂപ നിങ്ങൾക്ക് നഷ്ടപ്പെടും. കാരണം എന്താ, അന്ന് ഞങ്ങൾ സമയം വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെ.
Corporation secretary V P Shibu പദ്ധതി വിശദീകരിച്ചു. eriyad panchayath വികസനകാര്യ standing committee chairman P K Azeem report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് പി കെ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി സെറീന സ്വാഗതവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ നന്ദിയും പറഞ്ഞു.